വിവാദങ്ങൾക്ക് വിരാമമായി ജെ എസ് കെ സിനിമ ഈ മാസം പതിനേഴിന് റിലീസ് ചെയ്യും. Janaki V versus State of Kerala എന്ന പേരിലാണ് ചിത്രം പ്രദർശനത്തിനെത്തുക. ആവശ്യപ്പെട്ട മാറ്റങ്ങൾ വരുത്തിയതിനെ തുടർന്ന് സെൻസർ ബോർഡ് സിനിമയ്ക്ക് പ്രദർശനാനുമതി നൽകിയിരുന്നു. സംവിധായകൻ ഉൾപ്പെടെയുള്ളവർ സാമൂഹ്യ മാധ്യമത്തിലൂടെയാണ് ഇക്കാര്യം അറിയിച്ചത്. വിവരങ്ങളുമായി ബീന റാണി ഒപ്പം ചേരുന്നു. ബീന റാണി, ആ, ഒരു വിവാദമുണ്ടാകുന്നു, ഒരു സിനിമയുടെ പ്രദർശനം റിലീസൊക്കെ ആ, അനിശ്ചിതത്വത്തിലാകുന്നു. ഒടുവിൽ രണ്ടു കൂട്ടരും സമ്മതിച്ച് ഒരു തീരുമാനത്തിലേക്ക് എത്തുന്നു. ഈ സിനിമ പതിനേഴിന് റിലീസ് ചെയ്യുമെന്നാണ് സംവിധായകനടക്കമുള്ളവർ പറയുന്നത്. എല്ലാ വിവാദങ്ങളും അവസാനിക്കുന്നു, അല്ലേ?
തീർച്ചയായും കൃഷ്ണരാജ് സൂചിപ്പിച്ചതുപോലെ തന്നെ വലിയ വിവാദങ്ങൾക്കും നിയമ പോരാട്ടങ്ങൾക്കും ഒടുവിൽ J S K Janaki V versus Kerala State എന്ന പേരിൽ സുരേഷ് ഗോപി ചിത്രം ജൂലൈ ജൂ ഈ മാസം പതിനേഴിന് പുറത്തിറങ്ങുകയാണ്. യു എ സിക്സ്റ്റീൻ പ്ലസ് സർട്ടിഫിക്കറ്റോടെയാണ് ചിത്രം റിലീസിന് ഒരുങ്ങുന്നത്. എന്തായാലും ഒരു സമവായം ഇതിനിടയിൽ നടന്നു എന്ന് വേണം കരുതാൻ. നേരത്തെ സെൻസർ ബോർഡ്, കേന്ദ്ര സെൻസർ ബോർഡ് ചിത്രത്തിന് അനുമതി നിഷേധിച്ചപ്പോൾ കോടതി അടക്കമുള്ളവർ ഇടപെട്ടിരുന്നു. ഇപ്പോൾ ഏഴ് മാറ്റങ്ങളോടെ, അതായത് ഇന്റർ ഇന്റർവെല്ലിന് മുമ്പുള്ള പതിനഞ്ച് മിനിറ്റിനുള്ളിൽ നടക്കുന്ന കോടതി രംഗങ്ങളിൽ ഏഴ് സ്ഥലങ്ങളിൽ ജാനകി എന്ന പേര് മ്യൂട്ട് ചെയ്യണം. ഒപ്പം തന്നെ ടൈറ്റിലെ ആ Janaki versus State of Kerala എന്നത് Janaki V versus State of Kerala എന്നാക്കി മാറ്റണം തുടങ്ങിയ നിർദ്ദേശങ്ങളെല്ലാം തന്നെ സെൻസർ ബോർഡ് മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങളെല്ലാം തന്നെ ആ നിർമ്മാതാക്കളായ കോസ്മോസ് എൻ്റർടൈൻമെൻറ്റ് അംഗീകരിച്ചുകൊണ്ടാണ് ഇപ്പോൾ സിനിമയ്ക്ക് പ്രദർശനാനുമതി ലഭിച്ചിട്ടുള്ളത്. നേരത്തെ കോടതി രംഗങ്ങളിൽ രണ്ട് ഭാഗത്ത് ജാനകി എന്ന പേര് മ്യൂട്ട് ചെയ്യാമെന്നും ഒപ്പം തന്നെ ടൈറ്റിലിൽ മാറ്റം വരുത്താമെന്നും ആ നിർമ്മാതാക്കൾ കോടതിയെ അറിയിച്ചിരുന്നു. ഇതിനെ തുടർന്ന് ജഡ്ജി അടക്കമുള്ളവർ സിനിമ കാണുകയും ആ സിനിമയ്ക്ക് സിനിമ ഇത്തരത്തിൽ പേര്, ദൈവങ്ങളുടെ പേര് വന്നു എന്നത് ഒരു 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 പോരായ്മയായി കാണേണ്ടതില്ല എന്ന് വ്യക്തമാക്കുകയും മറ്റും ചെയ്തിരുന്നു. എന്നാൽ സെൻസർ ബോർഡ് ഇത്തരത്തിൽ ചില നിർദ്ദേശങ്ങൾ മുന്നോട്ട് വയ്ക്കുകയായിരുന്നു. അതായത് ഏഴ് സ്ഥലങ്ങളിൽ മ്യൂട്ട് ചെയ്യുകയും ഒപ്പം ടൈറ്റിൽ മാറ്റുകയും തന്നെ വേണമെന്ന നിർദ്ദേശമാണ് കേന്ദ്ര സെൻസർ ബോർഡ് മുന്നോട്ട് വെച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അത് റീ എഡിറ്റ് ചെയ്ത് കൊച്ചിയിൽ റീ എഡിറ്റ് ചെയ്ത പുതിയ പതിപ്പ് സെൻസർ ബോർഡിന് സമർപ്പിക്കുകയായിരുന്നു. എന്തായാലും വിവാദങ്ങൾക്കെല്ലാം ഒരു വിരാമമായി. ഏറ്റവും കൂടുതൽ വിവാദത്തിനൊടുവിൽ വിവാദത്തിനിടെ ഏറ്റവും കൂടുതൽ ചർച്ച നടന്ന ഒരു സിനിമ കൂടിയായി Janaki V versus State of Kerala മാറുകയാണ്. കാരണം എല്ലാ സിനിമാ സംഘടനകളും തന്നെ സെൻസർ ബോർഡിൻ്റെ ഈ തീരുമാനത്തിനെതിരെ രംഗത്ത് വന്നിരുന്നു.
പ്രത്യേകം കൃത്യമായ ഗൈഡ് ലൈനോടുകൂടി വേണം സെൻസർ ബോർഡ് ഇനി ചില മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിക്കുവാൻ എന്ന ഒരു ആവശ്യവും സിനിമാ സംഘടനകളുടെ ഭാഗത്തു നിന്ന് ഉയർന്നു വന്നിരുന്നു. അത്തരത്തിൽ വലിയ ചർച്ചകൾക്കും നിയമ പോരാട്ടങ്ങൾക്കും എല്ലാം വഴി തുറന്ന ഒരു ചിത്രം കൂടിയായി ഈ ചിത്രം മാറുകയായിരുന്നു. സുരേഷ് ഗോപിയും അനുപമയുമാണ് ചിത്രത്തിലെ പ്രധാന കഥാപാത്രങ്ങൾ. സുരേഷ് ഗോപിയുടെ മകൻ മാധവ് സുരേഷ് ഈ ചിത്രത്തിൽ സുരേഷ് ഗോപിയോടൊപ്പം അഭിനയിക്കുന്നു എന്ന പ്രത്യേകത കൂടി ഈ ചിത്രത്തിനുണ്ട്. എന്തായാലും ജൂലൈ പതിനേഴിന് ചിത്രം തിയേറ്ററിലെത്തുന്നതോടെ ഈ ഇതിൻ്റെ വിവാദങ്ങളെല്ലാം തന്നെ അവസാനിക്കുകയാണ്. സംവിധായകൻ നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു, വലിയൊരു കടമ്പയാണ് ഈ ഹൈ കോടതി നടപടികളിൽ എല്ലാം കൂടി കടന്നു പോകേണ്ടി വന്നത്. എന്തായാലും ഒടുവിൽ സിനിമയ്ക്ക് പ്രദർശനാനുമതി ലഭിച്ചിരിക്കുന്നതിനാൽ മറ്റു ഭാഷകളിലടക്കം സെൻസറിങ് പൂർത്തിയാക്കി ജൂലൈ പതിനേഴിന് തന്നെ ആ ചിത്രം തിയേറ്ററിലെത്തുമെന്ന് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നുണ്ട്.
ശരി, എല്ലാ വിവാദങ്ങളും അവസാനിക്കുന്നു. പതിനേഴിന് ജെ എസ് കെ തിയേറ്ററുകളിൽ എത്തും. വിവരങ്ങൾ നൽകുകയായിരുന്നു ബീന റാണി.